ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പറഞ്ഞില്ലേ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ, പുതിയ പശുവിനെ വാങ്ങി അതിൻ്റെ വിശേഷങ്ങൾ. കഴിഞ്ഞ പശുവിൻ്റെ നമ്മൾ ഒരെണ്ണം ചെയ്തിരുന്നു. ഇത് നമ്മുടെ കൊമ്പി പശു ഇപ്പോൾ വാങ്ങിച്ചിട്ട് ഒരാഴ്ച പിന്നിട്ടു. അന്നേരം അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മുടെ വീഡിയോയിലൂടെ ഉള്ളത്. ഇതും ജേഴ്സി പശു തന്നെയാണ്. നമ്മൾ ജേഴ്സി എന്തുകൊണ്ട് പിന്നെയും നമ്മൾ വാങ്ങിച്ചു എന്നുള്ളതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയാം. അതേപോലെ തന്നെ പശുവിൻ്റെ തീറ്റക്രമങ്ങൾ, കറവ സമയം, ഇതൊക്കെ ഈ വീഡിയോയിലുണ്ടാവും. എങ്ങനെ ജേഴ്സി പശുവിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. അതുകൊണ്ട് എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കൂടുതൽ വിവരങ്ങൾ നമുക്കിത് മുഴുവനായിട്ട് നിങ്ങൾ ഈ video കാണണം, ഇത് ഈ കൂടുതൽ വിവരങ്ങൾ കാണുന്നതിന് വേണ്ടിയിട്ട് കേട്ടോ. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കേരള കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ ഒരു വർഗമാണ് ജേഴ്സി അല്ലെങ്കിൽ സിന്ധി അല്ലെ സങ്കര ഇനം പശുക്കളാണ് കേരള കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യം. അത് വെയിലെന്നോ കാറ്റെന്നോ മഴയെന്നോ വ്യത്യാസമില്ലാതെ ജേഴ്സി പശുക്കൾ യഥേഷ്ടം അതിന് ചന പിടിക്കുന്നതിനാണേലും പാലുൽപാദനത്തിലാണേലും ജേഴ്സി പശുക്കൾ കേരള കാലാവസ്ഥയിൽ ലാഭകരമാണ്. നമ്മുടെ വീട്ടിൽ കഴിഞ്ഞ 26 വർഷമായിട്ട് പശു കൃഷിയുണ്ട്. അന്നേരം എനിക്ക് 3 വയസ്സുള്ള സമയത്താണ് ഇവിടെ പശു കൃഷി ആരംഭിച്ചിട്ടുള്ളത്. അത്രയും നാൾ മുതൽ നമുക്കിവിടെ പശുക്കളുണ്ട്. നമ്മൾ കൂടുതലായിട്ടും HFിനെയൊക്കെ ആയിരുന്നു ട്രൈ ചെയ്തുകൊണ്ടിരുന്നത്. ഈ അടുത്ത കാലത്ത് വരെയും നമ്മുടെ വീട്ടിൽ HF പശുക്കളുണ്ടായിരുന്നു. നല്ല പശുക്കളുണ്ടായിരുന്നു. എന്നാൽ പക്ഷേ അതിന് ചന പിടിക്കുന്നതിനകത്തായി അതേപോലെ തന്നെ പാലുൽപാദനത്തിനകത്തൊക്കെ പല വേരിയേഷൻസ് ഉണ്ടായി. ഒരുപാട് പശുക്കൾ ചന പിടിക്കാതെ നമുക്ക് നഷ്ടപ്പെട്ടു, പല അസുഖങ്ങൾ ബാധിച്ചു. അതുകൊണ്ടാണ് നമ്മൾ ജേഴ്സി പശുവിനെ മാത്രം വളർത്തുക എന്നുള്ളൊരു നിലവാരത്തിലേക്ക് മാറിയത്. ഇതും നമ്മൾ പുതുതായിട്ട് വാങ്ങിയ ഒരു ജേഴ്സി പശുവാണ്. ഏകദേശം 15 ദിവസമായി അതിൻ്റെ പ്രസവം കഴിഞ്ഞിട്ട്. ഒരു ജേഴ്സി കിടാവ് തന്നെയാണ് കിട്ടിയത്. അത് വൈറ്റും റെഡുമായിട്ടുള്ള നല്ലൊരു ജേഴ്സി കിടാവാണ് അതിനെയും നമുക്കുണ്ടായിട്ടുള്ളത്. അതിനെ നമ്മൾ കല്യാണിക്കുട്ടി, കല്യാണി എന്നാണ് ഞങ്ങളിവളെ വിളിക്കാറുള്ളത്. അത് 15 ദിവസം പാല് മാത്രമേ നമ്മൾ ഇതിപ്പം നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പാലും ഇപ്പോൾ പച്ചപ്പുല്ല് കുറേശ്ശെ കുറേശ്ശെയായിട്ട് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മുൻപ് ഞാൻ അപ്പുറത്ത് നിൽക്കുന്ന ആ പശുവിൻ്റെ video കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് Sindhi cross HF Sindhi jersey പശുവാണ്. ജേഴ്സി പശുവിൻ്റെ തീറ്റക്രമങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഒരു ദിവസം കുറഞ്ഞത് 35 മുതൽ 40 കിലോ പുല്ല്, പച്ചപ്പുല്ല് ഒരു കറവ പശുവിന് നമുക്ക് കൊടുക്കണമെന്നാണ്. 10 ലിറ്റർ പാല് ലഭിക്കുന്ന ഒരു പശുവിന് 40 കിലോ പച്ചപ്പുല്ലെങ്കിലും ഒരു ദിവസം നമ്മൾ കൊടുക്കണം. അതേപോലെ അതിനോടൊപ്പം തന്നെ കാലിത്തീറ്റ നമ്മളിവിടെ നൽകുന്നത് KSും അതേപോലെ തന്നെ ഗോതമ്പ് തവിട്, പരുത്തി പിണ്ണാക്ക്, ഇത് ഇത്രയും കൂടെ മിക്സ് ചെയ്ത് ഏകദേശം ഈ പശുവിനിപ്പം നമ്മൾ 3.5 കിലോ തീറ്റയാണ് കൊടുക്കുന്നത്. ഡെലിവറി കഴിഞ്ഞതുകൊണ്ട് കുറച്ച് തീറ്റയാണ് കൊടുക്കുന്നത്. ഇനി അത് കൂട്ടും. അതിൻ്റെ ശരീര വെയിറ്റിന് ഒരു 2.5 കിലോ തീറ്റയും പിന്നെ ഓരോ ലിറ്റർ പാലിന് 400 ഗ്രാം എന്ന നിരക്കിലാണ് ഇവിടെ തീറ്റ നൽകുന്നത്. അത് 2 നേരമായിട്ടാണ് കൊടുക്കുന്നത്. 2 നേരവും ആ വെളുപ്പിനെ കറവയ്ക്ക് ശേഷവും ഉച്ചയ്ക്ക് കറവയ്ക്ക് മുമ്പുമാണ് തീറ്റ കൊടുക്കുന്നത്. ഒരു 12 മണിക്കൂർ പീരീഡിൽ ഇടപെട്ടാണ് നമ്മൾ ഈ ഫീഡ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഉച്ചയ്ക്കലത്തെ കറവയ്ക്ക് ശേഷം പിന്നെയും നമ്മൾ പച്ചപ്പുല്ല് കൊടുക്കും. അതായത് കറവയ്ക്ക് ശേഷം നമ്മൾ പച്ചപ്പുല്ല് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പശു കറവയ്ക്ക് ശേഷം ഉടൻ തന്നെ എരുത്തിൽ കിടന്നു കഴിഞ്ഞാൽ അതിന് അകിടിന് ഇൻഫെക്ഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കറവ കഴിഞ്ഞാൽ ഉടൻ തന്നെ പച്ചപ്പുല്ല് കൊടുക്കുന്നത്. അന്നേരത്തേക്ക് അതിൻ്റെ കാമ്പിൻ്റെ കണ്ണികളൊക്കെ കുറച്ച് അടഞ്ഞിരിക്കും. അപ്പോൾ അതിൻ്റെ അകിടിൽ ഇൻഫെക്ഷൻ ഒഴിവായിരിക്കും. അതേപോലെ തന്നെ കിടാക്കൾക്ക് നമ്മൾ വീട്ടിൽ നിർത്താൻ താല്പര്യപ്പെടുന്ന പശുക്കിടാക്കളാണെങ്കിൽ 3 മാസം നിർബന്ധമായിട്ടും അതിന് പാല് നൽകണം. എന്നാൽ മാത്രമേ അത് പ്രസവിച്ച് വന്നാൽ നമുക്ക് പാല് ലഭിക്കുകയുള്ളൂ. അതേപോലെ തന്നെ പശുവിനെ നനയ്ക്കുന്നത് ഒരുപാട് നമ്മൾ പശുവിനെ നനയ്ക്കേണ്ട ആവശ്യമില്ല. എന്നാലും ചൂട് കാലാവസ്ഥയിൽ അതേപോലെ തന്നെ കറക്കുന്നതിന് മുമ്പും അകിട് നല്ല രീതിയിൽ തണുപ്പിച്ച് കൊടുത്താൽ പശു കൂടുതലായിട്ട് പാല് ചുരത്തുന്നതിനും അതേപോലെ തന്നെ പാലിൻ്റെ റീഡിങ് കൂടുന്നതിനും നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ പരീക്ഷിച്ച് നോക്കിയപ്പോൾ അത് നമുക്ക് വിജയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഫാൻ ഇട്ട് കൊടുക്കുകയാണെങ്കിലും പശുവിന് കുറച്ചും കൂടെ മിൽക്കിങ് കൂടും. പച്ചപ്പുല്ല് നമ്മൾ യഥേഷ്ടം കൊടുത്താൽ മാത്രമേ നമുക്കിത് ലാഭകരമാക്കാൻ പറ്റൂ. വൈക്കോലൊക്കെ പൈസ കൊടുത്ത് വാങ്ങിക്കുവാണെങ്കിൽ തീറ്റ ചിലവ് കൂടുതലായിട്ട് വരും. കുറഞ്ഞ തീറ്റ ചെലവിൽ കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കാൻ എങ്ങനെ സാധിക്കുമെന്ന് കർഷകർ വിലയിരുത്തണം. എന്നാൽ മാത്രമേ നമുക്ക് ഇത് ലാഭകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. ജേഴ്സി പശുക്കൾക്ക് സ്വാഭാവികമായിട്ടും പാലിൻ്റെ ഗുണമേന്മ കൂടുതലാണ്, നെയ്യ് കൂടുതലാണ്. ഇത് നമുക്കൊരു വെള്ള കൊമ്പുള്ള നല്ല പാൽക്കൊമ്പെന്ന് പറയും ഉള്ള ഒരു ജേഴ്സിയാണ്. അതായത് ജേഴ്സി ഒരു 80% പരിപൂർണമായിട്ട് ജേഴ്സി മിസ്സായിട്ടുള്ള ഒരു പശുവാണിത്. ഇതിന് നല്ല കൊഴുപ്പുള്ള പാലാണ്. ഏകദേശം 10 ലിറ്ററിന് മുകളിൽ കിട്ടുമെന്നാണ് ഇവിടുന്ന് കച്ചവടക്കാർ നമ്മുടെയൊക്കെ പറഞ്ഞത്. പക്ഷെ നിലവിൽ ഇപ്പോൾ പ്രസവം കഴിഞ്ഞ് 15 ദിവസമായപ്പോൾ നമുക്ക് രാവിലെ ഒരു 7.5 പാലും വൈകിട്ട് ഒരു 5.5 പാലുമായിട്ടുണ്ട്. ഇപ്പം തീറ്റപ്പുല്ല് യഥേഷ്ടമായിട്ട് നമ്മളിവിടെ വളർത്തുന്നുണ്ട്. തീറ്റപ്പുല്ല് നല്ല രീതിയിൽ കൊടുത്താൽ മാത്രമേ ഇതിൽ പാല് ഉൽപ്പാദിപ്പിക്കാൻ പറ്റൂ. അതേപോലെ പുല്ല് കൃഷി ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളിലെല്ലാം നമ്മൾ പുല്ല് കൃഷി ചെയ്യണം.
അതേപോലെ തന്നെ കിടാക്കളുടെ തീറ്റ പറയുകയാണെങ്കിലും അത് 3 മാസം വരെയും നമ്മൾ കൂടുതലായിട്ട് ഈ കൈത്തീറ്റ അല്ലെങ്കിൽ കേസ് പോലുള്ള തീറ്റകൾ കൊടുക്കാതെ പച്ചപ്പുല്ലും പാലും നൽകി വളർത്തുക. ഒരു 2 മാസമാകുമ്പോൾ കുറച്ച് ധാന്യപ്പൊടികളൊക്കെ നൽകുവാണെങ്കിൽ നല്ലതാണ്. അതേപോലെ തന്നെ കറവ നമ്മൾ രാവിലെ ഇച്ചിരി പുലരുവോളം 5 മണിക്ക് കറക്കുന്നതും അതേപോലെ തന്നെ ആനുപാതികമായിട്ട് ഉച്ചയ്ക്ക് ഒരു 3 മണിക്കുമാണ് കൂടുതലായിട്ടും പശുക്കൾക്ക് പാല് ലഭിക്കാനുള്ള സാഹചര്യം. കേരളത്തിലെ മിൽമയുടെ സൗകര്യാനുസരണമാണ് നമ്മുടെ നാട്ടിൽ കറവ അറേഞ്ച് ചെയ്യുന്നത്. സൊസൈറ്റികളിൽ പാല് കളക്ട് ചെയ്യുന്നതനുസരിച്ചാണ് നമ്മുടെ നാട്ടിൻ പുറങ്ങളിൽ ജനങ്ങൾ ഇതേപോലെ പശുവിനെ വളർത്തുന്നവർ ഇതിൻ്റെ കറവ സമയം അറേഞ്ച് ചെയ്യുന്നത്. ഇവിടെ നമ്മുടെ ഡയറിയിൽ 7 മണി മുതലാണ് പാലളക്കുന്നത്. അതേപോലെ തന്നെ ഉച്ചയ്ക്ക് 3 മണി മുതലുമാണ്. അന്നേരം നമ്മൾ അത് അഡ്ജസ്റ്റ് ചെയ്താണ് നമ്മുടെ സമയക്രമവും കറവയുടെ സമയക്രമവും ഇവിടെ പരിപാലിച്ചിരിക്കുന്നത്. നല്ല രീതിയിൽ ചുരത്തി നല്ല രീതിയിൽ പാല് നൽകി കഴിഞ്ഞാൽ ആ പാലിന് റീഡിങ്ങും നെയ്യും ഉണ്ടാകും. അതുകൊണ്ട് ആദ്യം 3 മാസം കുട്ടിയെ വിട്ട് തന്നെ കറക്കാനുള്ളത് നമ്മൾ പൂർണ്ണമായിട്ടും നോക്കണം. കറവയിലും നല്ല വൃത്തി ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ ഈ കറക്കുന്ന പാത്രം നല്ല ഹൈജീനിക്കായിട്ട് സൂക്ഷിക്കണം. കൈക്കറവയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. മെഷീൻ കറവ ഇതുവരെ നമ്മൾ പരീക്ഷിച്ചിട്ടില്ല. അന്നേരം കറവക്കാർ കൃത്യമാണെങ്കിൽ ഈ മേഖലയിൽ നമുക്ക് ലാഭമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം. ഒരു പാല് പോലും നിർത്താതെ തീർത്ത് കറക്കണം. അതേപോലെ തന്നെ 3 മാസം വരെയും നല്ല പാലുൽപാദനമുള്ള പശുക്കൾക്ക് കുട്ടികളെ വിട്ട് കറവയ്ക്ക് ശേഷം കുടിപ്പിക്കണം. അത് അതിൻ്റെ ആരോഗ്യത്തിനും അകിടിൻ്റെ സുരക്ഷയ്ക്കും നമുക്ക് നേട്ടമുണ്ടാക്കാൻ സാധിക്കും. നല്ല രീതിയിൽ പശുക്കിടാക്കൾ അകിട്ടിൽ ഇടിച്ചു കുടിക്കുന്നതനുസരിച്ച് ഇതിൽ നിന്നുണ്ടാകുന്ന അകിട് വീക്കങ്ങൾ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. കിടാവ് കുടിച്ചു കഴിയുമ്പോൾ അതിൻ്റെ വായിലെ ഈ ഈള വന്നിട്ട് ഒരാവരണം രൂപപ്പെടുകയും അകിടിൽ നിന്ന് പാൽ ചോരാതെ അകിട് വീക്കത്തെ നമുക്ക് സംരക്ഷിക്കാൻ സാധിക്കും. കറവയ്ക്ക് ശേഷം നമ്മൾ പുല്ലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഉടനടി തന്നെ പശു കിടക്കാതെ തന്നെ അകിട് വീക്കം ഉണ്ടാകാതെ നമുക്ക് ഇത് ലാഭകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. എൻ്റെ ഈ ചെറിയ ചെറിയ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഏത് വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾക്ക് നമ്മളുമായിട്ട് പങ്കുവെക്കാം. അതുകൊണ്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.